എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് രണ്ട് സൈനിങ്ങുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ഇന്ത്യൻ സൈനിങ്ങും അതുപോലെ തന്നെ ഒരു വിദേശ സൈനിങ്ങുമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഉടൻ തന്നെ വേറെ ഒരു ഇന്ത്യൻ സൈനിങ്ങും കൂടി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളൊരു സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവാണ് ഇപ്പോൾ ഈ അപ്ഡേറ്റ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അവർ പറയുന്നത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു ഇന്ത്യൻ ഗോൾ കീപ്പറിനെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാം എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് പറയുന്നത്. ഇന്ത്യൻ ഗോൾ കീപ്പറും അതുപോലെ തന്നെ I S L experience ആയ ഒരു ഗോൾ കീപ്പറാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ധാരാളം റൂമറുകൾ ഇപ്പോൾ പുറത്തു വരുന്നത് അത് ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ ഗോൾ കീപ്പറായ ധീരജ് സിംഗ് ആണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ധീരജ് സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന് കുറച്ച് നാളുകളായി റൂമറുകൾ പരക്കുന്നുണ്ട്. എന്തായാലും ധീരജ് സിംഗ് ആണോ എന്നത് വ്യക്തമല്ല. എന്തായാലും ധീരജ് സിംഗ് ആവാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നതെന്നാണ് റൂമറുകൾ ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഇന്ത്യൻ ഗോൾ കീപ്പറാണ്, എക്സ്പീരിയൻസ് ആയ ഇന്ത്യൻ ഗോൾ കീപ്പർ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നതെന്നാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ഇന്ത്യൻ ഗോൾ കീപ്പർ എത്തുന്നെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇനി ഇത് ആ ഏത് താരമാണെന്ന് കൂടി മാത്രമേ ഇനി നമുക്ക് അറിയാനായിട്ടുള്ളൂ.